ഹാളിലിരിക്കുകയായിരുന്നു അവളുടെ മമ്മി. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അവരെ രണ്ടുപേരെയും കണ്ടതും അവർ കണ്ണെടുക്കാതെ അവരെ നോക്കിയിരുന്നു പോയി. ഇതെന്താ രണ്ടുപേരും പറഞ്ഞിട്ടിട്ടയാണോ? രണ്ടുപേരും ഇന്ന് കറുപ്പിലാണല്ലോ. അവർ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് കുറച്ച് മനപ്പൊരുത്തം കൂടുതലാണമ്മേ. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടാണ് ഈ ഡ്രസ്സ് ഇട്ടതെന്ന്? ഒരിക്കലും അല്ല. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇവളുടെ റൂമിലേക്ക് ചെന്നപ്പോഴുണ്ട് ഇവളും സെയിം കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് അപ്പോൾ കണ്ടെങ്കിലും പിന്നീട് വിട്ടുപോയി. ഇപ്പം അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം അമ്മയ്ക്ക് മനസ്സിലായില്ലേ? അവൻ ചോദിച്ചതും അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര മാച്ചിങ് ആണെന്ന്. ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് പരസ്പരം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അത് എല്ലാ കാലത്തും നിലനിൽക്കണമെന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അവളുടെ മമ്മി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും ആദ്യ പുഞ്ചിരിയോട് അവരുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആമി ആ വാക്കുകളിൽ അത്ഭുതത്തോടെ നിൽക്കുകയായിരുന്നു. തൻ്റെ മമ്മി അത്രയേറെ അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം അമ്മേ. വരുന്ന വഴിക്ക് അമ്പലത്തിലും കൂടി ഒന്ന് കയറണം. ഇവിടെ ഫേമസ് ആയിട്ടുള്ള അമ്പലം ഏതാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. പല സ്ഥലത്തു നിന്നും ആളുകൾ അവിടേക്ക് വരാറുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കുമെന്നാ അവരുടെ വിശ്വാസം. മോൾക്കറിയാം അമ്പലം. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുമെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും അമ്പലത്തിലേക്കൊന്ന് പോകണം. എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ ആഗ്രഹം നടക്കണമെന്ന് ദേവിയോട് എനിക്ക് പറയാലോ. അവൻ ആമിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. മമ്മി, അങ്കിളിനെ വിളിച്ച് കാറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നോ? പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്ന രീതിയിൽ അവൾ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ചെന്നാൽ മതി. അവർ പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. ഒരു കാര്യം ചെയ്, എന്തായാലും കാറിലല്ലേ നമ്മൾ പോകുന്നത്, മമ്മിയും കൂടി ഒരുങ്ങി വാ. ആദി പെട്ടെന്ന് അങ്ങനെ പറയുന്നത് കേട്ടതും ആമി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും പറഞ്ഞാൽ അവളും മനസ്സിലപ്പോ അത് ചിന്തിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, കാറിലായതുകൊണ്ട് മമ്മിക്കും കൂടി വരാലോ എന്ന്. അവൾ മനസ്സിൽ ചിന്തിച്ച കാര്യം അവൻ പറയുന്നത് കേട്ടതും അവൾക്ക് അത്ഭുതമായിരുന്നു. ഓ വേണ്ട മോനെ, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വാ. അവർ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. മമ്മിയും കൂടി വാ, ഇപ്പോൾ ഒരുപാട് നാളായില്ലേ അവിടേക്ക് പോയിട്ട്, പപ്പയും മമ്മിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാലോ. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരാൻ നോക്ക്. രാത്രിയാകുന്നതിന് മുൻപേ തിരിച്ചു വരണേ. പോകുന്നതിന് മുൻപ് അവർ ഓർമ്മിപ്പിച്ചിരുന്നു. ആദ്യം വീണ്ടും അവരെ നിർബന്ധിച്ചെങ്കിലും വരുന്നില്ല എന്ന് തന്നെ അവളുടെ മമ്മി മറുപടി പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും അവരോട് യാത്ര പറഞ്ഞിട്ടിറങ്ങി. കാറിൽ പോകുന്നതിനിടയിലും അവർ രണ്ടുപേരും പരസ്പരം ഒന്നും തന്നെ സംസാരിച്ചില്ല. അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളെ തേടിപ്പോയിക്കൊണ്ടിരുന്നു. അതവൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കാണാത്തതുപോലെ തന്നെ നടിച്ചു.
ജസ്റ്റിന് കാറായിരുന്നോ അതോ ബുള്ളറ്റായിരുന്നോ? മൗനത്തെ ഭേദിക്കാനെന്ന പോലെ അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. രണ്ടും ഉണ്ടായിരുന്നു. ആക്സിഡന്റ് ഉണ്ടായത് ബൈക്കിൽ പോയപ്പോഴാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടണ്ട. അത് കണ്ടതും കുറച്ച് കടുപ്പിച്ച് തന്നെയാണ് അവനത് പറഞ്ഞത്. അവളങ്ങനെ കരയുന്നത് കാണുമ്പോൾ അവൻ അത്രത്തോളം ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. അവളെ സങ്കടപ്പെടുത്തേണ്ട എന്ന് കരുതി പിന്നെ അവൻ ഒന്നും തന്നെ ചോദിച്ചില്ല. പക്ഷെ അവളുടെ മൂഡ് മാറ്റാനെന്ന രീതിയിൽ അവൻ ഓരോന്നും അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നു. കൂടുതലും അപ്പുവിൻ്റെ കാര്യമായിരുന്നു അവർക്കിടയിൽ സംസാര വിഷയമായി വന്നത്. ആമിയമ്മയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അപ്പുവിൻ്റെ പുറകിൽ നടക്കുന്നതൊക്കെ അവൻ അവളോട് ഒരു ചിരിയോടെ പറഞ്ഞു. അവളും ഒരു പുഞ്ചിരിയോടെ അതൊക്കെ കേട്ടിരിക്കുകയായിരുന്നു. പ്രിയയെ പിന്നെ കണ്ടിട്ടില്ലേ? അവളുടെ അച്ഛൻ്റെയും യാതൊരു വിവരവും? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇവിടുത്തെ പോലെ അല്ലല്ലോ അവിടുത്തെ ശിക്ഷ. കുറ്റം തെളിയിക്കപ്പെട്ടാൽ പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. ഇനി ജീവിതകാലം മുഴുവൻ അവർ രണ്ടുപേരും അവിടെ തന്നെയായിരിക്കും. അവളുടെ ജീവിതവും അവിടെയായിരിക്കും. അവളുടെ അമ്മ നാട്ടിലേക്ക് തിരികെ പോയെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ഞാനും അതിനെപ്പറ്റി അന്വേഷിച്ചില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. അനാമികയും ഷെലിനും? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അനാമിക, ആ പുല്ലിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പും അറുപ്പുമാ തോന്നുന്നത്. ഏത് ശകുനം പിടിച്ച സമയത്താണോ എനിക്ക് അതിനെപ്പോലെ ഒന്നിനെ പ്രേമിക്കാൻ തോന്നിയെന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നത്. സത്യം പറയാലോ, അന്നേ അച്ഛൻ്റെ ഏട്ടൻ്റെയൊക്കെ വാക്ക് കേട്ടാൽ മതിയായിരുന്നു. അന്ന് അവരുടെ വാക്കിനേക്കാൾ വിലയായിരുന്നു അവളുടെ പ്രണയത്തിന്. അതൊക്കെ വെറും പ്രഹസനം മാത്രമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ ചിരിച്ചുകൊണ്ടാണ് അവളോടത് പറഞ്ഞത്. അത് കേട്ട് അവൾക്കും ചെറുതായി പുഞ്ചിരി വന്നു. അവൾ അവിടെ തന്നെയുള്ളൊരു പണക്കാരനുമായിട്ട് അഫെയറായെന്നാ ഞാൻ അറിഞ്ഞ്. പൊട്ടനെ ചട്ടി ചതിച്ച ചട്ടിയെ ദൈവം ചതിക്കുമെന്ന് നീ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാ ഇപ്പം അവളുടെ അവസ്ഥ. അവനാണെങ്കിൽ ലോക ഉടായിപ്പാ. എനിക്കറിയാത്ത പണക്കാരനൊന്നും അല്ലല്ലോ അവൻ. എന്തായാലും അവൾക്ക് ഉടനെ തന്നെ പണി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ. കുറച്ച് പഠിക്കട്ടെ എന്ന് ഞാനും കരുതി. ഷെലിന് ഇടയ്ക്ക് എന്നെ കാണാൻ വന്നായിരുന്നു. ഓഫീസിലേക്കല്ല, വീട്ടിലേക്ക്. അവൻ പറഞ്ഞതും അവൾ വീണ്ടും നോക്കി. ഓഫീസിൽ വന്ന് എന്നെ കാണാൻ പറ്റില്ലെന്നും ഞാൻ കാണാൻ കൂട്ടാക്കില്ല എന്നും ആ കുട്ടിക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കണം ആ കുട്ടി എന്നെ തിരക്കി വീട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് പോവുക അല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്നും ഒരു ജോലി അത്യാവശ്യമായിട്ട് വേണമെന്നും ഇല്ലെങ്കിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു. അനാമിക അവളെ ചതിക്കാൻ കൂട്ടു നിൽക്കുകയായിരുന്നുവെന്നും മറ്റും അവൾ എന്നോട് പറഞ്ഞു. എന്നിട്ട് സാർ അവളെ തിരിച്ച് ജോലിക്കെടുത്തോ? അത് കേട്ട് ആമി സംശയത്തോടെ ചോദിച്ചതും അവൻ പുഞ്ചിരിച്ചു. നിന്നെ വേദനിപ്പിച്ചവളെ ഞാൻ വീണ്ടും അവിടെ ജോലിക്കെടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആമി? അവൻ തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. എൻ്റെ കമ്പനിയിലേക്ക് ഇനി ഒരിക്കലും അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ തീർത്തും പറഞ്ഞു. പകരം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയുണ്ട്. വലിയ കമ്പനിയൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം തരക്കേടൊന്നും ഇല്ലാത്തതാ. എൻ്റെ കമ്പനിയിൽ ആ കുട്ടിക്കുണ്ടായിരുന്ന ശമ്പളത്തിൻ്റെ അത്രയൊന്നും അവിടെ വരില്ല. അതിൻ്റെ നേർപകുതിയായിരിക്കും അവിടുത്തെ ശമ്പളം. അവിടേക്ക് ഞാൻ റെഫർ ചെയ്ത് വിട്ടു. ആൾക്ക് നല്ല സങ്കടമുണ്ട്. അങ്ങനെ തെറ്റിന് കൂട്ടു നിൽക്കാൻ പാടില്ലല്ലോ. കുറച്ച് പഠിക്കട്ടെ എന്ന് ഞാനും കരുതി. അവൻ പറഞ്ഞുകൊണ്ട് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആമി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു.
ആര്യൻ വിവാഹം കഴിച്ച ഋതു നമ്മുടെ ഫെലിക്സിന്റെ ഗേൾഫ്രണ്ട് ആയിരുന്നു അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി. അതൊക്കെ അവൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ള സംശയമായിരുന്നു ആമിക്ക്. ഒരിക്കൽ ഞാനും ഫെലിക്സും കൂടി പുറത്തുപോയി. അവിടെ വെച്ച് ആര്യനെയും ഋതുവിനെയും ഞങ്ങൾ കണ്ടു. ഞാനവരെ രണ്ടുപേരെയും ഫെലിക്സിന് പരിചയപ്പെടുത്തി കൊടുത്തു. എൻ്റെ കൂടെ ചിരിച്ച് സന്തോഷത്തിൽ വന്ന ഫെലിക്സ് പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടതും വല്ലാതെയായി. നമ്മളും ആ വഴി കൂടി കടന്നു വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടി. ആദ്യം എനിക്ക് വെറും സംശയം മാത്രമായിരുന്നു. ഫെലിക്സിന് മാത്രമല്ല, ഫെലിക്സിനെ കണ്ട ആ കുട്ടിയുടെ മുഖവും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. രണ്ടുപേർക്കും ഒരുതരം പരവേശവും വെപ്രാളവും ഒക്കെ. അങ്ങനെ തിരികെയുള്ള യാത്രയിൽ ഞാൻ ഫെലിക്സിനോട് കാര്യം തിരക്കി. ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. ഒരു പക്ഷെ ഞാനത് ആര്യനോട് പറയുമോ എന്നുള്ള പേടിയോ സംശയമോ അങ്ങനെയൊക്കെ ആയിരുന്നു. അതെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അങ്ങോട്ട് ഫെലിക്സിനോട് പറഞ്ഞു, അതിൻ്റെ കാര്യം എന്താണെങ്കിലും അത് ഞാനും അയാളുമല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല എന്ന് വാക്കുകൊടുത്തു. അങ്ങനെയാ എന്നോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, അപ്പോ ആര്യൻ സാറിന് അറിയോ അത്? ഏയ് ഇല്ല, അവനൊന്നും അറിയില്ല. അങ്ങനെ നമുക്കങ്ങനെ പറയാൻ പറ്റുമോ ആമി? എല്ലാവരും ഒരേ ആംഗിളിൽ തന്നെ ചിന്തിക്കണമെന്നില്ലല്ലോ. ഒരു പക്ഷെ ഞാനത് അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ അവനത് നെഗറ്റീവായിട്ടെടുത്താൽ അത് ആ കുട്ടിയുടെ ജീവിതത്തെ കൂടി ബാധിക്കും. പിന്നെ ഫെലിക്സും എന്നോട് പറഞ്ഞിരുന്നു ഒരിക്കലും അത് അവൻ അറിയരുതെന്ന്. അതുകൊണ്ട് ഞാനും പറയാൻ പോയില്ല. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവരൊരു രണ്ട് നില വീടിൻ്റെ മുൻപിലെത്തി. ഇതാ സർ വീട്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജസ്റ്റിൻ്റെ മരണശേഷം ആദ്യമായിട്ടായിരുന്നു അവൾ ആ വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. അവളുടെ മനസ്സിൽ കൂടി അവർ രണ്ടുപേരും ഒന്നിച്ച് ആ വീട്ടിലുണ്ടായിരുന്നപ്പോഴുള്ള ഓരോ സന്ദർഭങ്ങളും കടന്നുപോയി. ആമി, അവൾ കരയുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. കരയാതെ ഇറങ്ങിക്കേ അങ്ങോട്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് പെണ്ണെ. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. സോറി. അവൾ പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുടച്ചു. ശേഷം കോ ഡ്രൈവർ സീറ്റിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവനും ചെറുപുഞ്ചിരിയോടെ മറു സൈഡിൽ നിന്നും ഇറങ്ങിയിരുന്നു. മുറ്റത്ത് കാറ് വന്ന ശബ്ദം കേട്ടതും അവന്റെ പപ്പയും മമ്മിയും അകത്തുനിന്ന് ഇറങ്ങി വന്ന് നോക്കി. തങ്ങളുടെ വീടിന് മുൻപിൽ നിൽക്കുന്ന ആമിയെ കണ്ടതും ജസ്റ്റിന്റെ മമ്മി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോക്ക് സുഖമാണോ? അവരവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് നിറകണ്ണുകളോട് ചോദിച്ചു. സുഖാ മമ്മി. അവളും കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. വാ മോളെ, മോനെ വാ, കേറി വാ. അവരവളെയും അവളുടെ പുറകിലായി നിൽക്കുന്ന ആദിയെയും വിളിച്ചു. ഒരു പരിചയവുമില്ലാത്ത ആദിയെ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും പരിചയത്തോടെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ജസ്റ്റിന്റെ മമ്മിയെ ആമി അത്ഭുതത്തോടെ നോക്കി. എല്ലാം അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു തരാം, വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി. അവൾക്കാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഒരു പാവ പോലെ തന്നെ നിൽക്കുകയായിരുന്നു ആമി. അകത്തേക്ക് കയറി ചെന്നതും ഹാളിലായി ഇരിക്കുന്ന ജസ്റ്റിന്റെയും അവളുടെയും കല്യാണ ഫോട്ടോയാണ് ആദ്യം അവളുടെ കണ്ണുകളിൽ ഉടക്കിയത്. അവളെപ്പോലെ തന്നെ അവനും ആദ്യം ശ്രദ്ധിച്ചത് ആ ഫോട്ടോയായിരുന്നു.
അത് കണ്ടതും അവൾ കണ്ണെടുക്കാതെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. ജസ്റ്റിൻ്റെ പപ്പ പെട്ടെന്ന് വന്ന് ആ ഫോട്ടോ എടുത്ത് അവിടെ നിന്നും മാറ്റി. എന്നാൽ അവളുടെ മുഖത്ത് നോക്കിയില്ല. പണ്ടും പപ്പയുടെ സ്വഭാവം അങ്ങനെയൊക്കെയായിരുന്നു. പുറമേ അധികം സംസാരിക്കില്ലെങ്കിലും മനസ്സ് നിറയെ സ്നേഹമാണ്. അത് ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളിലാണ് പുറമേ കാണിക്കുന്നത്. അല്ലാതെ മോളെ മക്കളെ എന്നൊന്നും വിളിച്ച് അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാറില്ല. അത് അവൾക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അയാൾ അങ്ങനെ ചെയ്തത് താൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് ആമയ്ക്ക് മനസ്സിലായി. മോൻ ഇന്നല്ലേ നാട്ടിലേക്ക് വന്നത്? ആദ്യം കണ്ടതും ജസ്റ്റിൻ്റെ മമ്മി സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ആമി ഞെട്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. സത്യത്തിൽ അവൾക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെയായിരുന്നു ആമി അവിടെ നിന്നത്. മോളെന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ അങ്ങനെ നോക്കുന്നത് കണ്ട് മമ്മി സംശയത്തോട് ചോദിച്ചു. അല്ല, മമ്മിക്ക് എങ്ങനെയാ സാറിനെ അറിയാവുന്നേ? അവൾ തിരികെ അവരോട് ചോദിച്ചു. അതിനവരൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ് ആൻറ്റി. ആദി ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. അവൾക്ക് വീണ്ടും പല സംശയങ്ങളായിരുന്നു മനസ്സിൽ കൂടി കടന്നുപോയത്. നീ അവിടെ ജോലിക്ക് വന്നതിന് ശേഷം അച്ഛൻ നാട്ടിൽ നിന്നെപ്പറ്റി നല്ലതുപോലെ അന്വേഷിച്ചു. അപ്പോഴാ അച്ഛൻ്റെ പഴയ കൂട്ടുകാരിയുടെ മകനാണ് നിന്റെ ഭർത്താവെന്ന് അച്ഛൻ അറിയുന്നത്. നീ വിവാഹം കഴിച്ചെന്നും ജസ്റ്റിൻ മരണപ്പെട്ടു എന്നും അവിടെ ആരോടും നീ പറഞ്ഞില്ല. പക്ഷെ അതിനു മുൻപേ തന്നെ അച്ഛൻ നിന്നെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കണ്ടിരുന്നു. പക്ഷേ ആൻറ്റിയുടെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് ആൻറ്റിയെ വിളിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ കഴിഞ്ഞില്ല. നിന്നോട് അങ്ങനെയൊന്നും ചോദിക്കാനും അച്ഛനെ കൊണ്ട് പറ്റില്ലല്ലോ. എല്ലാം വിട്ടെറിഞ്ഞ് നീ അവിടെ നിന്നും പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പഴയ കഥകളൊക്കെ പറഞ്ഞു. അപ്പോഴാ ഈ ഒരു കഥയും അച്ഛൻ പറയുന്നത്. പിന്നെ ഞങ്ങൾ ഫെലിക്സിനെ വിളിച്ചു. ഫെലിക്സിൻ്റെ കയ്യിൽ ആൻറ്റിയുടെ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആൻറ്റിയും അങ്കിളുമായിട്ട് സംസാരിച്ചു. അച്ഛൻ നമ്മുടെ കാര്യം ഇവരോട് പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ ഇവർക്കും വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം നീ ഇങ്ങനെ നിൽക്കുന്നത് ആർക്കും ഒരു സന്തോഷവും നൽകുന്നില്ല ആമി. അതെല്ലാവരെയും കൂടുതൽ വിഷമിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ അത് നീ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഞാനും ആൻറ്റിയായിട്ട് വല്ലപ്പോഴുമൊക്കെ വിളിക്കുമായിരുന്നു. ഞാൻ നാട്ടിലേക്ക് വരുന്ന കാര്യം ആൻറ്റിയോട് പറഞ്ഞു. ആൻറ്റിയാണ് അത് നിൻ്റെ മമ്മിയോട് പറഞ്ഞത്. അങ്ങനെ നീ ഒഴികെ ബാക്കി എല്ലാവരും ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിരുന്നു. മനഃപൂർവ്വം തന്നെയാ നിന്നോട് ഒളിച്ചു വെച്ചത്. ഞാനാ പറഞ്ഞത് നീ ഒരു കാരണവശാലും ഞാൻ വരുന്ന കാര്യം അറിയരുതെന്ന്. അവൻ പറഞ്ഞതും അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം എനിക്ക് പേടിയായിരുന്നു ആമി, ഞാൻ വരുന്നുണ്ടെന്നെങ്ങാണോ അറിഞ്ഞാ നീ ഇവിടെ നിന്ന് പോകുമോ എന്ന്. ആ പേടി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാ ഞാൻ. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ മറുപടിയൊന്നും തിരിച്ചു പറഞ്ഞില്ല. മോളെ, ഞങ്ങളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിന്റെ വിവാഹമാണ്. ഒരുപക്ഷെ എൻ്റെ മോൻ പോലും അവിടെ ഇരുന്ന് അത് ആഗ്രഹിക്കുന്നുണ്ടാകും. ചിലപ്പോൾ അവൻ തന്നെയായിരിക്കും നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചത്. അതുകൊണ്ട് മോൾ ആലോചിച്ച് ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കണം. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല.
ഷൈനി, പെട്ടെന്ന് പുറകിൽ നിന്നും ജസ്റ്റിന്റെ മമ്മി ആരോ വിളിച്ചു. അവർ സംശയത്തോടെ പുറത്തേക്ക് നോക്കിയതും ജസ്റ്റിന്റെ ആന്റിയും അവളുടെ മകളുമായിരുന്നു. പ്രതീക്ഷിക്കാതെ അവരെ അവിടെ കണ്ടതും ആമി പെട്ടെന്ന് വല്ലാതെയായി. ജസ്റ്റിന്റെ മരണശേഷം എല്ലാവരും തന്നെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുമ്പോൾ ആ മരണം പോലും സംഭവിച്ചത് തന്റെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞവരാണവർ. അതുമാത്രമല്ല, താൻ ഫെലിക്സിനോടൊപ്പം ദുബായിലേക്ക് പോകുന്ന ദിവസം അവർ മറ്റൊരു രീതിയിലാണ് അതിനെ പറഞ്ഞത്. അവരെൻ്റെ ഒപ്പം സാറിനെ കാണുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു ആമിക്ക്. ചേച്ചി, ആ കേറി വാ. ജസ്റ്റിന്റെ മമ്മി വലിയ താല്പര്യമില്ലാത്ത പോലെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. നീ വന്നത് ഞാൻ അറിഞ്ഞായിരുന്നു. ഗൾഫിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മളെയൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നിയില്ലേ നിനക്ക്? അവളെ കണ്ട ഉടനെ അവർ കുറ്റം പറയാൻ തുടങ്ങി. ആമിക്കാണെങ്കിൽ തിരികെ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സന്തോഷത്തോടെയാണ് താൻ അവിടേക്ക് പോയതും തിരിച്ചു വരികയും ചെയ്തതെങ്കിൽ അവർ പറയുന്നതിൽ അർത്ഥമുണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ലാത്ത സ്ഥിതിക്ക് അവരെന്തർത്ഥത്തിലാണ് അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിക്കുന്നതെന്ന് ആമി മനസ്സിൽ ചിന്തിച്ചു. ചേച്ചി എന്ത് വർത്താനമായി പറയുന്നേ? എല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇങ്ങനെ ഓരോ ചോദ്യം ചോദിക്കുന്നത് വലിയ കഷ്ടമാ ചേച്ചി. ആ കൊച്ചിനെ വിഷമിപ്പിക്കാതെ. ജസ്റ്റിൻ്റെ മമ്മി ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഇത്രയും ദേഷ്യപ്പെടാൻ ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പോൾ. അത് കേട്ടവർ വീണ്ടും തിരികെ ചോദിച്ചു. മമ്മി വേണ്ട. അവൾ പെട്ടെന്ന് അവരുടെ കയ്യിൽ പിടിച്ചു. ആൻറ്റിയെ കാണാൻ വരാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ഞാൻ. ഞാൻ വന്നിട്ട് മൂന്ന് മാസമായി. എന്നെ കെട്ടിച്ച ഈ വീട്ടിൽ പോലും ഞാൻ ഇന്നാ വരുന്നത്. എന്നെ കാണണമെന്ന് ആഗ്രഹം തോന്നി പപ്പയും മമ്മിയും ഞാൻ വന്നതിന് ശേഷം വീട്ടിലേക്ക് വന്നിരുന്നു. അങ്ങനെ ഞാൻ ഇവരെ പോലും കണ്ടത്. ആൻറ്റിക്ക് എന്നെ കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാൽ പോരായിരുന്നോ? മൂന്ന് മാസമായിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവൾ തിരികെ അവരോട് ചോദിച്ചു. ആ, ഞാനും പല തിരക്കിലൊക്കെ ആയിപ്പോയി. അങ്ങോട്ടേക്ക് വരാൻ സമയമൊന്നും കിട്ടിയില്ലെന്നേ. അവരും വലിയ താല്പര്യമില്ലാത്ത പോലെ അവളോട് പറഞ്ഞു. ആദ്യം അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വന്ന് കയറിയപ്പോൾ തന്നെ വല്ലാത്തൊരു നെഗറ്റീവാണെന്ന് ആദിക്ക് തോന്നി. അവരുടെ സംസാരമൊക്കെ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. അല്ല, ഇതാരാ? ആദ്യം അവിടെ ഇരിക്കുന്നത് കണ്ടവർ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഈ സാറിൻ്റെ കമ്പനിയിലായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ സാർ നാട്ടിലേക്ക് വന്നതാ. ആമി പെട്ടെന്ന് അവരെ നോക്കി മറുപടി പറഞ്ഞതും അവർ സംശയത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ആദി അവരെ നോക്കി നല്ലതുപോലെ ഒന്ന് ചിരിച്ചു കാണിച്ചു. അങ്ങോട്ട് പോയപ്പോൾ നീ വേറൊരുത്തനെയും കൊണ്ടല്ലേ പോയത്? എന്നിട്ടിപ്പോൾ മറ്റൊരുത്തനെയും കൊണ്ട് തിരിച്ചു വന്നു. ഓ, നിന്നെ കൊണ്ടുപോയവനെവിടെ? അവർ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവരുടെ നാവിൽ നിന്നും പെട്ടെന്ന് അങ്ങനെ കേട്ടതും ആമി വല്ലാതെയായി. ആദി തന്റെ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തെ നിയന്ത്രിച്ചു.